നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ പച്ചക്കറി വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. കാരണം ശീതകാല പച്ചക്കറി കൃഷി വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യണതാണ്. നമുക്ക് തന്നെയല്ലേ പതിവ് പോലെ പറയട്ടെ, ഒരു രണ്ട് സെൻറ്റ് സ്ഥലം, അതെൻ്റെ ഒന്നുമല്ല, അവിടെ ഞാൻ വെക്കുന്ന കുറച്ച് ഐറ്റംസ് അത് ഏകദേശം വിളവെടുക്കേണ്ട പ്രായമായി. ഇപ്രാവശ്യത്തെ സ്റ്റാർ വാര എല്ലാ കൊല്ലവും നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റിയിൽ കൊണ്ടുവരാറുണ്ട്. ഇന്നത്തെ ഇപ്രാവശ്യത്തെ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, മയിൽപ്പീലി ചീരയാണത്. അവിടെ മയിൽപ്പീലി ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്ളാത്താങ്കര പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മൾ വെച്ചിട്ടുള്ളതാണ്. വ്ളാത്താങ്കര കഴിഞ്ഞ കൊല്ലം അത്ര റിസൾട്ട് ഇല്ല, പക്ഷേ ഇന്ന് വ്ളാത്താങ്കര ഇപ്രാവശ്യം അടിപൊളി റിസൾട്ടാണ്. ഒരുപക്ഷെ നല്ല വെയിലൊക്കെ കിട്ടിയതായി ആയിരിക്കാം കാരണം മയിൽപ്പീലൊക്കെ നല്ല രസമായി. അതുപോലെ തന്നെ പയറ് ഞാൻ വിചാരിക്കാൻ വരുന്നില്ല, അതുപോലെ പയറുണ്ടായി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിയോളൂ. കണ്ട, നിറച്ചുണ്ട്, നിറച്ചെന്ന് വെച്ചാൽ പെയ്തിറങ്ങാന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ പയറുണ്ടായാണ്. അതുപോലെ പയർ പിടിച്ചിട്ടുണ്ട് കേട്ടോ, തിക്കായിട്ടാണ് പയർ പിടിച്ചിരിക്കുന്നത്. അത് ഒരു ഓരോ ഒരു നാല് ഒരു ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നേ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇതെടുത്തു, എന്താ പറയുക, വെയിറ്റ് എടുത്തപ്പോൾ ഒരു പയർ ഇരുപത്തിനാല് ഗ്രാം ഏകദേശം വരുന്നുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാം ഒരു പയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിപ്പം കണ്ട് പയറെപ്പോഴേ എങ്ങനെയുണ്ട് മുതൽ ഒരൊറ്റ ഒറ്റ കുഴപ്പം ഇങ്ങനെ വരിക, ഇഷ്ടം പോലെ പയറുണ്ടായി. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നുന്നുണ്ട് കേട്ടോ. ഇത്രയും റിസൾട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതായത് ഇങ്ങനെ അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ഏതൊരു പയർ പ്രേമിയും ഏറ്റവും അധികം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് അറിയോ? കുറ്റിപ്പയർ. രണ്ട് വട്ടേ നമുക്കതിന് കിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ്, കായും പയറും കൂടിയിട്ടുണ്ടാക്കണ ഉള്ളി നോക്കിച്ചാൽ ടേസ്റ്റില്ലേ കണ്ടോ, ഇവിടെ ശരിക്കും നന്നായിട്ടുണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല വയലറ്റ് സാധനമാണ്, അടിപൊളിയാണ് കണ്ടോ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് അവിടെ. ആപ്പിൾ തക്കാളി എന്ന് പറയും. നല്ല വലിപ്പം ഉണ്ടായി തുടങ്ങിയിട്ടില്ല കേട്ടോ, ഒക്കെ നല്ല നല്ല സ്റ്റേജിൽ നല്ല പൂവിട്ട് തുടങ്ങി. അതുപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക ബേബി പടവലാണ്. ബേബി പടവലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ അടിയിൽ. അത് കൊച്ചാണ് ഉണ്ടായി വരണുള്ളൂ. നിറച്ച് കൊച്ചു കൊച്ചു പടവലങ്ങൾ നിറച്ചുണ്ട്. ഇത് നമ്മുടെ മായ എന്ന് പറഞ്ഞിട്ടുള്ള കൈപ്പയ്ക്ക നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടില്ലേ, നല്ല രസമായിട്ടുള്ള നല്ല നല്ല വലിപ്പത്തിൽ വരുന്ന കൈപ്പയ്ക്ക മായ. നല്ല പോലെ പടർന്നിട്ടുണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു കുമ്പിളിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ, ഇനി കുറേ കുത്താണ്ട് മായ തകർത്തു. പിന്നെ വരുന്നത് കുക്കുംബർ, വൈറ്റ് കുക്കുംബർ. അവരും ഞങ്ങൾ കുറേ പൊട്ടിച്ചു കേട്ടോ. വേണ്ട, വൈറ്റ് കുക്കുംബർ ഒരു ആറേണ്ണം പൊട്ടിച്ചു. പിന്നെ അവിടെ വരുന്നത് ഗ്രീൻ കുക്കുംബർ, അതും അതെ ഉണ്ടോ ഗ്രീൻ കുക്കുംബർ. ഇതും അതെ ഒരു അഞ്ചെട്ടെണ്ണൊക്കെ പൊട്ടിച്ചു. ഉണ്ടാ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ ഇപ്രാവശ്യം അധികം എന്താ പറയുക കോളിഫ്ലവർ വെച്ചില്ല. പക്ഷേ ഉള്ളത് ഗ്രാൻഡായിട്ട് വന്നിട്ടുണ്ട്. അധികം അങ്ങോട്ട് വെക്കാൻ പോയില്ല, കാരണം ഒരു അഞ്ചെണ്ണം അധികമൊന്നും വെക്കാൻ പോയില്ല. മറ്റൊരു പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം വെക്കണതാ. പ്രാവശ്യം കുറച്ചു അത്, കാരണം നമ്മൾ വിചാരിച്ചൊരു വലിയ വലിപ്പമൊന്നും ഇതിന് കിട്ടുന്നില്ല, അതാണ് നിർത്തി. പിന്നെയുള്ളത് അഞ്ച് ടൈപ്പ് മുളക. ഇത് ഒരു ടൈപ്പ്, ഇത് ക്യാപ്സിക്ക. ക്യാപ്സിക്കം ഇങ്ങനെ കുരുടിക്കും, നമ്മൾ എന്ത് ചെയ്താലും ക്യാപ്സിക്കം കിട്ടില്ല. ഇത് ഇതുപോലെ അഞ്ച് ടൈപ്പ് ഉണ്ട്. ഇത് തിറ, ഇത് എൻ്റെ പേര് ഞാൻ മറന്നത്, ജ്വാല. ഇത് നമ്മുടെ നെയ്മുളക്.
പിന്നെയുള്ളത് അഞ്ച് ടൈപ്പ് മുളക.
അങ്ങനെ അഞ്ച് ടൈപ്പ് മുളക്.
ഇത് ഒരു ടൈപ്പ്. ഇത് ക്യാപ്സിക്ക.
ഇത് വെള്ള വഴുതനയാണ് അല്ല, ഈ വെള്ള നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്.
ക്യാപ്സിക്കം ഇങ്ങനെ കുരുടിക്കും, നമ്മൾ എന്ത് ചെയ്താലും ക്യാപ്സിക്കം കിട്ടില്ല.
അടിയിൽ വെള്ള നിറമാണ് അതിൻ്റെ വഴുതനങ്ങയ്ക്ക്.
ഇത് ഇതുപോലെ അഞ്ച് ടൈപ്പ് ഉണ്ട്.
വെറൈറ്റി വേണ്ടി ഇപ്രാവശ്യം ഒരു വെറൈറ്റി എപ്പോഴും ഞാൻ ഇറക്കാറില്ല, അതുപോലെ വെറൈറ്റി ഇറക്കിയിട്ടുള്ളതാണ് വെള്ള വഴുതന.
ഇത് തിറ, ഇത് എൻ്റെ പേര് ഞാൻ മറന്നത്, ജ്വാല.
ഇത് വരുന്നത് എന്നാൽ ഇത് ഏകദേശം ഒരു രണ്ടടിയോളം വലിപ്പം വരുന്ന വേങ്ങേരി വഴുതനയാണ് കേട്ടോ.
ഇത് നമ്മുടെ നെയ്മുളക്. അങ്ങനെ അഞ്ച് ടൈപ്പ് മുളക്. ഇത് വെള്ള വഴുതനയാണ് അല്ല, വെള്ള നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്.
ഇതൊക്കെ ഇന്നത്തെ ഇപ്രാവശ്യം ഇക്കൊല്ലത്തെ സ്റ്റാറുകളാട്ടോ അതൊക്കെ.
അടിയിൽ വെള്ള നിറമാണ് അതിൻ്റെ വഴുതനങ്ങ.
വീട്ടാവശ്യത്തിന് വല്ലപ്പോഴും പൊട്ടിക്കാനായിട്ട് രണ്ട് മത്തൻ്റെ മത്തങ്ങ അത് ഉണ്ടായി ഉണ്ട്, കെട്ടി വെച്ചാണല്ലേ, രണ്ട് മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്.
വെറൈറ്റി വേണ്ടി ഇപ്രാവശ്യം ഒരു വെറൈറ്റി എപ്പോഴും ഞാൻ ഇറക്കാറില്ല, പോലെ വെറൈറ്റി ഇറക്കിയിട്ടുള്ളതാണ് വെള്ള വഴുതന. ഇത് വരുന്നത് എന്നാൽ
പിന്നെ ഇതിനൊരു ബോർഡർ ലൈൻ മാതിരി നമ്മൾ ചുറ്റും വെണ്ട പത്ത് ഇരുപത്തിരണ്ട് വെണ്ട കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഇത് ഏകദേശം ഒരു രണ്ടടിയോളം വലിപ്പം വരുന്ന വേങ്ങേരി വഴുതനയാണ് കണ്ടോ.
അതിങ്ങനെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് അപ്പുറത്തേക്ക് കിട്ടും, അവിടെ വരെ പൊന്തി വരണുള്ളൂ.
ഇന്നത്തെ ഇപ്രാവശ്യം ഇക്കൊല്ലത്തെ സ്റ്റാറുകളാട്ടോ അതൊക്കെ.
പിന്നെ ഏറ്റവും പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കാണുന്ന വാഴകളുണ്ടല്ലോ, കംപ്ലീറ്റ് ടിഷ്യൂ കൾച്ചറാണ്. ഒരെണ്ണം പോവാണ്ട് പോലും എനിക്ക് ടിഷ്യൂ കൾച്ചർ വാഴ കിട്ടി എന്നുള്ളതാണ്. ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യ ആരോഗ്യത്തോടു കൂടി തന്നെ വരുന്നു. പിന്നെ അടുത്ത വളരേണ്ട സമയമായി. ഈ വെച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ കപ്പയാണ്, അതായത് ആറുമാസ കപ്പ. അപ്പോൾ എന്ത് ചെയ്യുന്നത്, ഈ ആറുമാസ കപ്പയുടെ ചുറ്റൊക്കെ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ മറ്റേ പയറ്. ഈ പയർ കുറച്ച് കഴിഞ്ഞ് പയറിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പയറൊക്കെ കൊത്തി മൂടി ഇതിൻ്റെ അടിയിലേക്ക് ആക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വളമാവും ചെയ്യും, വൃത്തിയാവും ചെയ്യും ഇവിടെ. പിന്നെ ഇവിടെ പതിവ് പോലെ വേണ്ട വേണ്ട എല്ലാ കൊല്ലവും ഉണ്ട്. ഞാൻ പ്രാവശ്യം ഒരു നമ്മളെ എന്താ പറയുക എന്താ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതെൻ്റെ അമരയാണ് കേട്ടോ. അതായത് അതുപോലെ അമരക്കായ ഉണ്ടാണ്. ഇതൊരു നാല് ട്രിപ്പ് ഞാൻ പൊട്ടിച്ചു, ധാരാളം ആളുകൾക്ക് കൊടുത്തു കേട്ടോ. നിറച്ച അമരക്കായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നുന്നുണ്ട്. ഞാൻ തമാശ പറഞ്ഞാൽ അതുപോലെ അമരക്കായ പിടിക്കുന്നുണ്ട്. ഇത് യൂണിവേഴ്സിറ്റിയുടെ ഒരു എന്നാട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും. അമരയുടെ അമരക്കായുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പച്ചപ്പ് പച്ചക്കത്തോടുള്ള ടേസ്റ്റ്, അത് കറക്റ്റായിട്ട് നല്ല രസമായിട്ടുള്ള സാധനം. അത് അടിപൊളിയാട്ടോ, നന്നായില്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ കൃഷി വിശേഷം ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇതെങ്ങനെയുണ്ട് എൻ്റെ മേക്ക് ഓവർ? തകർത്തിട്ടില്ലേ?